ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായിരിക്കുകയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. കാർഷിക വിളകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുന്ന ഇവയെ തുരത്താനും നിലവിൽ മാർഗങ്ങളില്ല. പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ.
ബൈസൺ വാലി മുട്ടുകാട് മേഖലയിലാണ് ഇടുക്കി ജില്ലയിൽ വ്യാപകമായി ആഫ്രിക്കൻ ഒച്ചുകളെ ആദ്യം കണ്ടെത്തിയത്. ഏകദേശം 8 വർഷം മുമ്പ് മുതൽ ഇവ മുട്ടുകാട്ടിലെ കൃഷിയിടങ്ങളിലുണ്ട്. എന്നാൽ ഇവ എങ്ങനെ ഇവിടെ എത്തിയെന്നത് വ്യക്തമല്ല. വൻതോതിൽ പെറ്റുപെരുകിയ ഒച്ചുകൾ നിലവിൽ ബൈസൺ വാലി, ശാന്തമ്പാറ, സേനാപതി, രാജകുമാരി മേഖലകളിലെല്ലാം വ്യാപിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഒച്ചുകളാണ് ഓരോ മേഖലയിലും പെരുകിയത്. ചൂടുള്ള സമയങ്ങളിൽ മണ്ണിനടിയിൽ കഴിയുന്ന ഇവ മഴക്കാലമെത്തുന്നതോടെ പുറത്തെത്തും. ഏലമടക്കമുള്ള വിളകൾ പൂർണ്ണമായും തിന്ന് നശിപ്പിക്കുകയാണ്.
ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യമുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ പറ്റിപ്പിടിച്ചിരുന്ന് ഇത് ഇവിടെ വന്ന് ചാടുന്നതോ അങ്ങനെയൊക്കെയായിട്ട് പല രീതിയിൽ. അതോടൊപ്പം തന്നെ ഈ ഏലത്തട്ടകൾ, ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഏലത്തട്ട കൊണ്ടുവരുമ്പോൾ അതിൽ പറ്റിപ്പിടിച്ച് വരുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ മറ്റ് പഞ്ചായത്തുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. ഇതിനെതിരെ സർക്കാർ തലത്തിൽ ഒരു പ്രതിരോധ സംവിധാനം കൊണ്ടുവന്നില്ലെങ്കിൽ ഈ വില കുറവും അതോടൊപ്പം തന്നെ പ്രതികൂലമായ കാലാവസ്ഥയും മൂലം നട്ടം തിരിഞ്ഞ ഈ കർഷകർക്ക് ഇരട്ടി പ്രഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി വകുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സർക്കാർ ഏജൻസികൾ ഇതിനെ നശിപ്പിക്കാൻ നിയന്ത്രിക്കാനോ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയേ പറ്റൂ.
വീര്യം കൂടിയ മരുന്നുകളും കീടനാശിനികളുമൊക്കെ പ്രയോഗിച്ചിട്ടും ഇവയെ തുരത്താനായിട്ടില്ല. തുരിശും പുകയിലയും ചേർന്ന മിശ്രിതം താരതമ്യേന ഫലപ്രദമാണെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇവ വ്യാപകമായി പ്രയോഗിക്കേണ്ടതിനാൽ കർഷകർക്ക് വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കും. സബ്സിഡി നിരക്കിൽ ഇവ ലഭ്യമാക്കുകയും ഒച്ചുകളെ തുരത്താൻ കൃഷിവകുപ്പ് ഇടപെടുകയും ചെയ്യണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. ഒരു മാസം 3000 മുതൽ 5000 മുട്ടകൾ വരെ ഇടുന്ന ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ഇണചേരാതെ തന്നെ പ്രത്യുൽപാദനം നടത്താനാകും. വളരെ വേഗത്തിൽ പെറ്റുപെരുകുന്ന ഇവയെ തുരത്താൻ കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖല തന്നെ പ്രതിസന്ധിയിലാകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.